പരിമിതികൾക്ക് നാം പരിധി നിശ്ചയിക്കാതെ നിശ്ചയദാർഢ്യവും ദൈവാനുഗ്രഹവും കൊണ്ട് മുന്നേറണമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ mar Thomas Tharayil. Noorumeni Charity World, Mercy Home എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ശാരീരിക ഭിന്നശേഷിക്കാർക്ക് വേണ്ടി സംഘടിപ്പിച്ച മികവ് 2024 സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിമന്യ പിതാവ്. ദൈവത്തിനും സമൂഹത്തിനും എല്ലാവരും വിലപ്പെട്ടവരാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ആർച്ച് ബിഷപ്പ് ഹൌസിലെ സന്ദേശ നിലയം ഇൻഡോർ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച മികവ് 2024 സംഗമം ഏവർക്കും ഒരു വേറിട്ട അനുഭവമായി മാറി. ശാരീരിക ഭിന്നശേഷിയുള്ള 15 വയസ്സിന് മുകളിൽ പ്രായമുള്ള 100-ലധികം പേർ സംഗമത്തിൽ പങ്കെടുത്തു. ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റി, വാഴപ്പള്ളി, തൃക്കൊടിത്താനം, പായിപ്പാട്, കുറിച്ചി, മാടപ്പള്ളി പഞ്ചായത്തുകളിൽ നിന്നുമുള്ളവരെ ഉൾപ്പെടുത്തിയാണ് സംഗമം സംഘടിപ്പിച്ചത്. എല്ലാവരും സമൂഹത്തിൽ വിലപ്പെട്ടവരാണെന്നും നാം എല്ലാവരും ഒരുമിച്ച് മുന്നേറി എല്ലാവരെയും വളർത്തുന്ന ഒരു സമൂഹമായി മാറണമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ mar തോമസ് തറയിൽ സന്ദേശത്തിൽ വ്യക്തമാക്കി.
അങ്ങനെയാകുമ്പോൾ എല്ലാവരും ഈ സമൂഹത്തിൽ വിലപ്പെട്ടവരാണ് എന്ന ബോധ്യം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്ന വലിയ ബോധ്യം നമുക്കെല്ലാവർക്കും നിറയും. അങ്ങനെയാകുമ്പോഴാണ് നമ്മുടെ സമൂഹം ഒത്തിരിയേറെ നന്മയിൽ വളരുന്നതൊക്കെ. നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ വാർത്തകളിലേക്കും നമ്മുടെ സമൂഹത്തിലെ പൊതു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ പലപ്പോഴും മനസ്സ് അസ്വസ്ഥമാവുകയാണ്. കാരണം എല്ലാവരും ഇങ്ങനെ അവരവരുടെ കാര്യവുമായിട്ട് ഭിന്നിച്ചു പോകുന്ന രീതികൾ പലപ്പോഴും കാണുന്നു. എന്നാൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നീങ്ങേണ്ടവരാണ്, ഒരുമിച്ച് വളരേണ്ടവരാണ് എന്നുള്ളൊരു ചിന്തയുണ്ടാകുമ്പോൾ എല്ലാവരെയും വളർത്തുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറുകയാണ്. അതിന് സാധിക്കട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഭിന്നശേഷിക്കാരായ സഹോദരി സഹോദരന്മാരെ, നിങ്ങളിവിടെ എത്തിയതിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഏറെ സന്തോഷമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നമുക്ക് ദൈവത്തിനും സമൂഹത്തിനും എല്ലാം വിലപ്പെട്ടവരാണ് എന്നൊരു സന്ദേശം നൽകാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുക. നിങ്ങളുടെ ശേഷികൾ നിങ്ങളുടെ കുടുംബങ്ങൾക്കും സമൂഹത്തിനുമെല്ലാം പ്രയോജനപ്രദമായിട്ട് വിനിയോഗിക്കാൻ.
സമ്മേളനത്തിൽ ജോബ് മൈക്കിൾ MLA അധ്യക്ഷത വഹിച്ചു. ജിലുമോൾ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. Father Sebastian Punnassery, Father George Manthuruthil, Sunny Thomas Idimannickal, Mercy Home director Sister Celine Jose SD, Bennichan Lukose, general convener CJ Joseph എന്നിവർ പ്രസംഗിച്ചു. ഭിന്നശേഷി അപമാനമല്ല, അഭിമാനമാണെന്ന് പറയാൻ പ്രാപ്തമാക്കുകയാണ് മികവിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് Charity World Trust director Father Sebastian Punnassery Shekinah ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കി.
മികവ് 2024 ശാരീരിക ഭിന്നശേഷിക്കാരുടെ ഒരു സംഗമമാണ്. ചങ്ങനാശ്ശേരി അതിരൂപത ഏറെ കരുതലോടെ ഈ സംഗമത്തെ കാണുകയാണ്. ചാരിറ്റി വേൾഡ് ട്രസ്റ്റ്, അതുപോലെ തന്നെ നൂറുമേനി മേഴ്സി ഹോം, മൂന്ന് കൂട്ടരുടെ സംയുക്തമായി നടത്തുന്ന ഒരു സംഗമമാണ് ഈ മികവ് 2024. ഇതിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ശാരീരിക വൈകല്യങ്ങളെ അല്ല ഭിന്നശേഷിക്കാർ ഓർക്കേണ്ടത്, മറിച്ച് വൈകല്യമില്ലാത്തൊരു മനസ്സവർക്കുണ്ട് എന്നുള്ളതാണ്. ആ മനസ്സുണ്ടെങ്കിൽ ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കുമെന്ന് എഡിസനെ പോലെയുള്ള ശാസ്ത്രജ്ഞന്മാർ ഭിന്നശേഷിക്കാരെ ചൂണ്ടി പറഞ്ഞിട്ടുണ്ട്. ഭിന്നശേഷി അപമാനമല്ല, അഭിമാനമാണ് എന്ന് പറയുന്ന ഒരു മനോഭാവം അതും ഈ ഒരു കൂട്ടായ്മയിൽ അവരനുഭവിക്കുവാനായി സാധിക്കട്ടെ എന്ന് പറയുന്നു.
Sister Mariella SD, Bennichan Lukose, Jilu Marie Thomas, Shalom Karunyabhavan director Eappen Cherian എന്നിവരെ സമ്മേളനത്തിൽ അവാർഡ് നൽകി ആദരിച്ചു. വൈകല്യങ്ങൾ മറന്ന് സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള 100-ലധികം ഭിന്നശേഷിക്കാർ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചും പരിചയം പുതുക്കിയും സംഗമത്തിൽ പങ്കെടുത്തത് ഹൃദ്യ നിമിഷമായി മാറി. ഭിന്നശേഷിക്കാരായ പുതിയ സംരംഭകരെ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനും ഈ സംഗമം ലക്ഷ്യം വെക്കുന്നതായി സംഘാടകർ പറഞ്ഞു. Shekinah news, Kottayam.